അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ശിവരാത്രി മഹോത്സവവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പതിനെട്ടു ശാസ്താക്ഷേത്രങ്ങളിൽ പഞ്ചമഹാക്ഷേത്രങ്ങൾ എന്നു പുകഴ്പ്പെട്ട ആര്യൻകാവ്, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ, ശബരിമല, അയ്യപ്പൻകോവിൽ എന്നാണ് സങ്കല്പം. പുണ്യനദിയായ പെരിയാർ വലം ചുറ്റിയൊഴുകുന്ന ഭഗവാന്റെ പുണ്യസങ്കേതമായ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പല കാരണങ്ങളാൽ തകർക്കപ്പെട്ടപ്പോഴും ഭക്താനുഗ്രഹദായകനായ ഭഗവാന്റെ ചൈതന്യം പൂർവാധികം ശക്തിയോടുകൂടി പ്രഭചൊരിഞ്ഞു നിൽക്കുകയാണ്. സർവദുഃഖങ്ങളും ക്ലേശങ്ങളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച് അനുഗ്രഹ കൃപാ കടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ ദിനംപ്രതി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ നടന്ന ദൈവപ്രശ്നവിധി പ്രകാരം ഭഗവാന്റെ ശ്രീകോവിൽ നവീകരണത്തിന് ശേഷമുള്ള പ്രതിഷ്ഠാ പൂജകളും വില്ലാളിവീരനായ അയ്യപ്പ ഭഗവാന്റെയും ദേവിയുടെയും വിഗ്രഹ പ്രതിഷ്ഠയും ക്ഷേത്രസന്നിധിയിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ തീയതികളിൽ കൊണ്ടാടുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ക്ഷേത്ര മേൽശാന്തി ശ്രീലാൽ തിരുമേനി കാരങ്ങാട്ട് പള്ളിക്കത്തോട്, പ്രസിഡന്റ് കെ എം ഷാജി കന്നിയിലേത്ത്, സെക്രട്ടറി എം എസ് പ്രശാന്ത് മാനമൂഴിയിൽ, ട്രഷറർ സുരേന്ദ്രൻപിള്ള തീമ്പള്ളിക്കുന്നിൽ തുടങ്ങിയവർ അനുഷ്ഠ ആചാര പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. പരിപാടികളുടെ തുടക്കമായ ഒന്നാം ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമം നടത്തപ്പെട്ടു. തുടർന്ന് ആഘോഷപൂർവ്വമായി വിഗ്രഹഘോഷയാത്ര സംഘടിപ്പിച്ചു. ആലപ്പുഴ മാന്നാറിൽ നിന്നും രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് ആരംഭിച്ച ഘോഷയാത്ര ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരിക്കപ്പെട്ടു. മൂന്ന് മണിക്ക് ചപ്പാത്ത് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഘോഷയാത്ര തുടർന്ന് നാലു മണിക്ക് മേരികുളത്ത് നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. ആറ് മുപ്പതിന് ദീപാരാധനയും അത്താഴപൂജയും പ്രത്യേകമാമിതം നടത്തപ്പെട്ടു. ഏഴിന് ഭക്തിപൂർവമായ ഭജനയും ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ടു. News desk, Idukki.